പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും നാനായിടത്തും നീ പാറിയില്ലേ. പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും നാനായിടത്തും നീ പാറിയില്ലേ. പള്ളിക്കൂടത്തിനകമ്പടിയില്ലാതെ പള്ളിക്കൂടത്തിനകമ്പടിയില്ലാതെ പുന്നാര പാട്ടു നീ പാടിയില്ലേ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ കൂട്ടിനും മിന്നാമിനുങ്ങേ. കൊല്ലം കോട്ടു തൂക്കം നേർന്ന കുഞ്ഞാറ്റം കിളി, കോതാമൂരിപ്പാട്ടും പാടി വായോ ഈ വഴി. ആയിരം കാവിലെ ആവാരം പൂവിനെ ആട്ടിയുറക്കാനൂഞ്ഞാലും കൊണ്ടുവാ പൈങ്കിളി. കൊല്ലം കോട്ട് തൂക്കം നേർന്ന കുഞ്ഞാറ്റം കിളി.
ഇന്ന് ലോക വനിതാ ദിനം കൂടിയാണ്. ഈ സമയത്ത് ആലത്തൂരിൽ നിന്ന് മത്സരിക്കുന്ന പെങ്ങളൂട്ടി എന്ന് എല്ലാവരും നാമധേയത്തെ പറയുന്നു രമ്യ ഹരിദാസ് നമ്മളോടൊപ്പം ഇന്ന് നമ്മളോടൊപ്പം പങ്കെടുക്കുന്നു. നമസ്കാരം. അതായത് പാട്ട് പാടിയിട്ടും ജയിക്കാം എന്ന് തെളിയിച്ചിട്ടുള്ള ഒരാളാണ് രമ്യ ഹരിദാസ്. അപ്പൊ നമ്മളൊരു ഇന്റർവ്യൂ തുടങ്ങുമ്പോൾ തന്നെ ഒരു പാട്ട് പാടി തുടങ്ങുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അപ്പൊ വനിതാ ദിനമായതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ഒരു പാട്ട് പാടി നമുക്ക് തുടങ്ങാം.
കാരണം പാട്ട് എന്ന് പറയുന്നതിനൊരു വലിയ ശക്തിയുണ്ട്. അതൊരു ഹൃദയം കൊണ്ട് നമുക്ക് ആശയങ്ങൾ കൈമാറാൻ പറ്റുന്ന ഒരു ഒരു മീഡിയമാണ്. പിന്നെ പാട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം സാറിനെ പോലെയുള്ള ആളുകളും ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെ ടീമിനും ഒക്കെ പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ ഒരു നിമിഷം ആരുടെ മനസ്സിലാണെങ്കിലും പാട്ടിനെ ഇഷ്ടമുള്ള ആളുകളുടെ ഒരു മനസ്സ് ഉണ്ടാവും. അപ്പൊ അത് ആലത്തൂര് പ്രദേശത്തുള്ള ആളുകളും അതിനോടൊപ്പം ചേരുന്നു എന്നുള്ളത് തന്നെയാണ് വിജയിച്ചിട്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞതും നാളെ ഇതുവരെ ആലത്തൂരുകാരോടൊപ്പം ചേർന്ന് നിൽക്കാൻ സാധിച്ചത്. ഇന്ന് വനിതാ ദിനം ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നിങ്ങളോടൊപ്പം ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം.
അതെ,
നമുക്കൊരു പാട്ടിലൂടെ തുടങ്ങാം.
ഓക്കെ.
താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കരിങ്കോര പറിച്ചാട്ടെ, തക തക താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ.
അതായത് നമ്മൾ ആലത്തൂർക്ക് വരുമ്പോൾ ഇതൊരു സി പി എമ്മിന്റെ കോട്ടയാണ്. ആ കോട്ട പൊളിച്ചുകൊണ്ട് ഏത് പാട്ടാണ് ശരി പാടുന്നത്? ആ പാട്ടെന്ന്
അങ്ങനെയില്ല. എന്നുവെച്ചാൽ ഇത് ആലത്തൂരിന്റെ ഒരു ഇടതുപക്ഷ കോട്ടയാണെന്ന് ഇടതുപക്ഷക്കാർ മാത്രം പറയുന്നതായിട്ടാണ് എനിക്ക് അന്നും ഫീൽ ചെയ്തിട്ടുള്ളത്.
അല്ല, റെക്കോർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ അവരെ റിപ്പീറ്റ് ചെയ്തുള്ള ഇലക്ഷനാണ് നമ്മളെ കേരളനാരായണൊക്കെ വിജയിച്ചിട്ടുണ്ട്.
പാർട്ടി എന്നെ ആ
ഒറ്റപ്പാലത്ത് ഇങ്ങോട്ട് വരുന്ന ഒരു ഇതായിരുന്നു. പക്ഷെ ഇപ്പം അടുത്ത കാലത്തൊന്നും ഉണ്ടായിരുന്നില്ല. അവരെ കോട്ട എന്നാണ് പറയുന്നത്. നമ്മളെ പിന്നെ മാത്രമല്ല, നിയമസഭാ ഇലക്ഷൻ, നമ്മളെ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ അവരെന്നെയാണ് വിജയിക്കുന്നത്. ആ കോട്ട എങ്ങനെയാണ് പൊളിച്ചത് പാട്ട് പാടിയിട്ട്? ഏത് പാട്ടാണ്?
കാരണം ഞാൻ ഒരു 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 ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ഇരിക്കുന്ന സമയത്താണ് പാർട്ടി ഒരു അവസരം നൽകിയത്. വന്നു വരുന്ന സമയത്ത് എന്നെ കേട്ടറിഞ്ഞവര്, പ്രത്യേകിച്ച് ചാനലുകളിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ കേട്ടറിഞ്ഞതും അല്ലെങ്കിൽ നിങ്ങളെ പോലെയുള്ള ആളുകൾ പറയുന്ന വാക്കുകൾ കൊണ്ടും അറിഞ്ഞ ആളുകളാണ്. പക്ഷെ ഇപ്പം അവർക്ക് എന്നെ നേരിട്ടറിയാം. ഞാൻ അവരോടൊപ്പം ജീവിച്ച് അനുഭവങ്ങളിലൂടെ മുന്നോട്ട് പോവാണ്. അപ്പം നേരത്തെ അവരുടെ മനസ്സിൽ ഒരിടം നൽകി അവരുടെ ഒരു മകളായിട്ടൊരു സഹോദരിയായിട്ട് കണ്ടുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ അവർ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുത്തയച്ചത്. അപ്പൊ വരാൻ പോകുന്ന നാളുകളിലും അവരെന്നെ ഹൃദയം കൊണ്ട് തന്നെ അവരെന്നെ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് എന്നെ അതിലേക്ക് തെരഞ്ഞെടുക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാം. പിന്നെ ഇന്ന് ഒരു പാട്ട് എന്നുള്ളതല്ല. അപ്പൊ നമ്മൾ ചെല്ലുന്ന സമയങ്ങളിൽ നമ്മുടെ മുൻപിലെത്തിയിരിക്കുന്ന ചിലപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളാകാം, ചിലപ്പോൾ അമ്മമാരാകാം, ചിലപ്പോൾ ഓട്ടോ ഓടിക്കുന്ന തൊഴിലാളികൾ, അല്ലെങ്കിൽ ചുമടെടുക്കുന്ന അരിച്ചാക്കും സിമന്റ് ചാക്കൊക്കെ എടുക്കുന്ന തൊഴിലാളികളാകാം. അങ്ങനെ ചിലപ്പം കള പറിക്കാൻ ഞാറ് നടുന്ന അമ്മമാരായിരിക്കും. അപ്പൊ അവര് പറയാണ് ഞങ്ങൾക്കൊരു പാട്ട് കേൾക്കണം എന്ന് പറഞ്ഞാൽ അപ്പൊ അവർക്ക് ഏതാണോ ഇഷ്ടമുള്ളത് അവര് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ആ അവര് പറയുന്ന പാട്ട് പാടും. ഇനി അതല്ല ഏത് പാട്ടാണെങ്കിലും അത് മതി എന്ന് പറയുമ്പോ അത് പാടും. അങ്ങനെ ഇന്ന പാട്ട് എന്നൊന്നുമില്ല.
എന്നിരുന്നാലും അവർ ഏറ്റവും അധികം ആകർഷിച്ച ഏതായിരുന്നു? അച്ഛനെ കീഴടക്കിയത് പാട്ട് പാടിയിട്ടാണല്ലോ.
ആലത്തൂരിലേക്ക് ഞാൻ വന്നപ്പോ ഏറ്റവും കൂടുതൽ പാടിയ പാട്ട് പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും നാനായിടത്തും നീ പാറിയില്ലേ, പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും നാനായിടത്തും നീ പാറിയില്ലേ.
പള്ളിക്കൂടത്തിനകമ്പടിയില്ലാതെ പള്ളിക്കൂടത്തിനകമ്പടിയില്ലാതെ പുന്നാര പാട്ടുനി പാടിയില്ലേ, മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ മിന്നാമിനുങ്ങേ. മണിച്ചേട്ടൻ മരിച്ച മാർച്ച് മാസത്തിൽ ആറാം തീയതിയാണ് മണിച്ചേട്ടൻ മരിച്ചത്. നമുക്ക് വിശ്വസിക്കാൻ ഒരിക്കലും സാധ്യമല്ല. എങ്കിലും മണിച്ചേട്ടന്റെ ഈ പാട്ടാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വീണ്ടും വീണ്ടും ആ പാട്ടൊന്ന് പാടൂ എന്ന് റിപ്പീറ്റ് ചെയ്ത് പാടാൻ വേണ്ടിയിട്ട് ആളുകൾ ആവശ്യപ്പെട്ട പാട്ട്.
റിപ്പീറ്റ് ചെയ്ത് പാടിയ,
അപ്പൊ അത്രയേറെ മണിച്ചേട്ടന്റെ ആ പാട്ടിനെ ഹൃദയം കൊണ്ട് സ്വീകരിച്ചവരാണ് ആലത്തൂരുകാർ. അപ്പൊ നമ്മള് എന്റെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഞാൻ വേദികളിലും അല്ലെങ്കിൽ ഉദ്ഘാടന പരിപാടികളിലും ചെല്ലുമ്പം ഇപ്പോഴും ഇപ്പൊ അതിനുശേഷവും ഞാൻ പാടിയതിൽ ഏറ്റവും കൂടുതൽ പാടിയ പാട്ട് മിന്നാമിനുങ്ങി.
അതായത് പെങ്ങളുട്ടിയായിട്ടാണ് ഇവിടെ ഇറങ്ങി വന്നത്. ഇപ്പൊ അഞ്ചു വർഷം കഴിഞ്ഞു, എന്നിട്ടും ഒരു മാരേജിലേക്ക് വന്നിട്ടില്ല. അത് എന്തുകൊണ്ടാണ്?
അങ്ങനെയില്ല, നമുക്ക് അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഒത്തു വന്നാൽ അതിലേക്ക് നമുക്ക് ആലോചിക്കാവുന്നതാണ്. ഇപ്പം പൂർണ്ണ സമയവും ഒരു ജനപ്രതിനിധിയായിട്ട് പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും ഇവിടുത്തെ എല്ലാ കുടുംബങ്ങളുടെയും ഒരു ഒരു വീട്ടിലെ ഒരു അംഗമായി നിന്നുകൊണ്ട് അവരുടെ സുഖദുഃഖങ്ങളിൽ ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞ് മുന്നോട്ട് ജീവിച്ചു പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഞാൻ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ്.
അതും
മറ്റൊരു കാര്യം അത് എപ്പോ വേണമെങ്കിലും നമുക്കറിയില്ല, അങ്ങനെ നമ്മളെ ദൈവം, ഞാനൊരു വിശ്വാസി കൂടിയാണ്, ഒരു നിയോഗം
അല്ല, ഞാൻ പറഞ്ഞത് പെങ്ങളുട്ടിയെ മാത്രം കഴിഞ്ഞാൽ മതിയോ, ഒരു മാരേജ് കൂടി എന്റെ അടുത്ത് മറന്നു പോണോ എന്നാണ് ഞാൻ വിളിച്ചത്.
ഇല്ല ഇല്ല മറന്നു പോകുന്നൊന്നുമില്ല. കാരണം അത് എപ്പോഴാണ് അങ്ങനത്തെ ഒരു സാഹചര്യം, ഞാനത് പറഞ്ഞു ഞാനൊരു വിശ്വാസിയാണ്. നമുക്ക് ഓരോരുത്തർക്കും ഇന്ന സമയങ്ങളിൽ ഇപ്പൊ ഞാൻ ഒരിക്കൽ പോലും ആലത്തൂർ എന്ന് പറയുന്ന പ്രദേശങ്ങളിലേക്ക് ആലത്തൂര് പാർലമെന്റിനെ പ്രതിനിധീകരിക്കാൻ എത്തുമെന്ന് ഒരിക്കൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷെ അത് എന്നിൽ എത്തിപ്പെട്ടു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യങ്ങൾ വരുമ്പോൾ അത് അങ്ങനെ ആ അതിൻ്റെതായ ഒരു ക്രമീകരണത്തിൽ.
നമ്മൾ കുന്നമംഗലത്തായിരുന്നല്ലോ നമ്മുടെ രാഷ്ട്രീയ ജീവിതവും പൊതുപ്രവർത്തനമെല്ലാം പ്രധാനമായിട്ടുണ്ടായിരുന്നു. നാഷണൽ ലെവലിൽ നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ആലത്തൂരിലേക്ക് വന്നപ്പോൾ ആലത്തൂർ എന്ന് പറഞ്ഞാൽ തനി കുഗ്രാമങ്ങളാണ് എന്നാണ്, തമിഴ്നാടുമായി ബന്ധപ്പെട്ട കുഗ്രാമങ്ങളാണ്. ഈ അഞ്ചു വർഷം കൊണ്ട് ഈ മേഖലകളെ പറ്റി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. എന്താണ് പഠിച്ചത് നമുക്ക് മനസ്സിലായി?
കാരണം ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ജില്ലകളിലായിട്ടാണ് മണ്ഡലം കിടക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ മൂന്ന് അസംബ്ലി നിയോജകമണ്ഡലങ്ങൾ, കുന്നംകുളം, ചേലക്കരയും വടക്കാഞ്ചേരിയും, പാലക്കാട് ജില്ലയിൽ തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന ചിറ്റൂർ നിയോജകമണ്ഡലവും അതേപോലെ തന്നെ നെന്മാറ നിയോജകമണ്ഡലവും, ആലത്തൂരും തരൂര് നിയോജകമണ്ഡലവും. അതായത് പ്രത്യേകിച്ച് നമുക്കറിയാം പറമ്പിക്കുളം ആളിയാർ എന്ന് പറയുന്ന പദ്ധതി ഡാമുകളും അത് അതേപോലെ തന്നെ നെല്ലിയാമ്പതി ഉൾക്കൊള്ളുന്ന തേയിലത്തോട്ടങ്ങളും ഒക്കെയുള്ള പ്രദേശം. ഏകദേശം തമിഴ് ഭാഷയും ഇടകലർന്ന് സംസാരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ആലത്തൂര് പാർലമെന്റ് മണ്ഡലം. ഭൂരിഭാഗം ജനങ്ങളുടെയും ഉപജീവന മാർഗം എന്തെന്ന് ചോദിച്ചാൽ കാർഷിക മേഖലയിൽ, പ്രത്യേകിച്ച് നെൽകർഷകർ കൂടുതലായിട്ടുള്ള ഒരു മണ്ഡലമാണ്. അതോടൊപ്പം തന്നെ പച്ചക്കറി കൃഷി ചെയ്യുന്ന മാംഗോ സിറ്റി ആയിരിക്കുന്ന മാങ്ങകളുടെ നാടെന്നറിയപ്പെടുന്ന മുതലമട ഇവിടെയാണ്. അതേപോലെ കേര കർഷകർ ഉപജീവനം നടത്തുന്ന ചിറ്റൂര് പോലെയുള്ള പ്രദേശങ്ങൾ, ക്ഷീര കർഷകർ പശുവിനെ വളർത്തിക്കൊണ്ട് നാലും അഞ്ചും ചിലപ്പോൾ ഒരു പശുവിനെയൊക്കെ വെച്ചിട്ട് അതിന്റെ ഉപജീവനം നടത്തുന്ന ആളുകളും ചേരുന്ന ഒരു പാർലമെന്റ് മണ്ഡലമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉപജീവന മാർഗം കണ്ടെത്തുന്ന ഏറ്റവും ആ പദ്ധതിയെ സ്നേഹിക്കുകയും, പ്രത്യേകിച്ച് ഞാൻ പലപ്പോഴും യു പി എ സർക്കാരിനോടും സോണിയാജിയോടും നന്ദി പറഞ്ഞു പോയ സാഹചര്യം എനിക്ക് പാർലമെന്റിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ പണിയെടുക്കുന്ന ഏറ്റവും കൂടുതൽ ആ മേഖലയിൽ തൊഴിലെടുക്കുന്നവർ എവിടെയുണ്ടെന്ന് ചോദിച്ചാൽ അത് ആലത്തൂർ പാർലമെന്റ് മണ്ഡലമാണ്. ഞാൻ നന്ദി ഞാൻ പലപ്പോഴും മേഡത്തിനടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉപജീവനം നടത്തുന്ന ആളുകൾ. അതേപോലെ തമിഴ്നാട് ചേ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കമ്പനികൾ തമിഴ്നാട്ടിൽ ബസ്സിനും ട്രെയിനൊക്കെ പോയി രാവിലെ പോയി ജോലി ചെയ്തു വരുന്ന എത്രയോ ആളുകൾ ജീവിക്കുന്ന ഏറ്റവും സാധാരണക്കാരുള്ള ഒരു മണ്ഡലമാണ്. ഒരു ഗ്രാമീണ ഭംഗിയാണ്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാം, നെല്ല് കൊയ്തെടുക്കുന്ന സമയം ഈ പാഠഭാഗങ്ങൾക്കൊരു പ്രത്യേക ഭംഗിയാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഉഴുതു മറയ്ക്കുന്ന കാളപ്പൂട്ട് നടക്കുന്ന സമയത്ത്, ഞാറ് നടുന്ന സമയത്ത് ഇതിന്റെ ഒരു ഭംഗി വേറെയാണ്. ഞാറ് നട്ട് കഴിഞ്ഞ് അത് വളർന്നു വരുന്ന കതിരിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപുള്ള ഒരു പച്ചപ്പ് കാണാൻ ഇത്രയധികം സുന്ദരമായിട്ടുള്ള ഒരു പ്രദേശം വേറൊന്നില്ല. അത് കഴിഞ്ഞ് അത് വിളവായി അത് ഒരു എന്താ പറയാ ധാന്യങ്ങൾ ഇങ്ങനെ വിടർന്നു നിൽക്കുമ്പോൾ ഒരു സ്വർണ്ണ തരികളെ പോലെ നെൽപ്പാടങ്ങൾ നിൽക്കുന്നത് അതിലേറെ സുന്ദരമായിരിക്കുന്ന പ്രദേശമാണ്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ഇന്ത്യയിലെ പത്ത് സുന്ദരമായിരിക്കുന്ന ഗ്രാമങ്ങളിൽ ഒന്നായി തെരഞ്ഞെടുത്ത കൊല്ലങ്കോട്. പലപ്പോഴും ഞാനത് പറയാറുണ്ട്, കൊല്ലങ്കോട്ടു തൂക്കം നേർന്ന കുഞ്ഞാറ്റം കിളി, കോതാമൂരിപ്പാട്ടും പാടി വായോ ഈ വഴി, ആയിരം കാവിലെ ആവാരം പൂവിനെ ആട്ടിയുറക്കാനൂഞ്ഞാലും കൊണ്ടുവാ പൈങ്കിളി, കൊല്ലങ്കോട്ട് തൂക്കം നേർന്ന കുഞ്ഞാറ്റം കിളി, എന്ന് തുടങ്ങുന്ന മനോഹരമായ ഗാനം നമ്മൾ പണ്ട് കേട്ടിട്ടുള്ളതാണ്. ആ കൊല്ലങ്കോട് ഉൾക്കൊള്ളുന്നതാണ് എന്റെ പാർലമെന്റ് മണ്ഡലം. തൃശ്ശൂർ ജില്ലയിലേക്ക് പോയാൽ ചേലക്കര, കാരണം ചേലുള്ള കരയാണല്ലോ ചേലക്കര. കുത്താമ്പുള്ളി ഉൾക്കൊള്ളുന്ന, തിരുവില്വാമല ഉൾക്കൊള്ളുന്ന, അതേപോലെ അന്തിമഹാളങ്കാവ്, അതേപോലെ തന്നെ കാളിയാറോട് പള്ളി നേർച്ച ഉൾക്കൊള്ളുന്ന, അതേപോലെ മസ്താനുപ്പാപ്പയുടെ അതുമായി ബന്ധപ്പെടുന്ന അങ്ങനെ ചേർന്ന് നിൽക്കുന്ന ചേലക്കര, വള്ളത്തോൾ നഗറിന്റെ പാരമ്പര്യവും നമ്മുടെ കലാമണ്ഡലവും ഒക്കെ ചേർന്ന് നിൽക്കുന്ന ഒറ്റപ്പാലത്തിനോട് ഭാരതപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം. കുന്നംകുളത്തേക്ക് പോയാൽ കടവല്ലൂർ അന്യോന്യം എന്ന് പറയുന്ന ഒരു പരിപാടി ലോകത്തെമ്പാടുമുള്ള ആളുകൾ നോക്കി നിൽക്കുന്ന അക്ഷര ശ്ലോകങ്ങളും വളരെ മനോഹരമായിട്ട് നടത്തുന്ന ഒരു പരിപാടി. മലപ്പുറം ജില്ലയിലെ ആലങ്കോട് പഞ്ചായത്തിന്റെ അതിർത്തി പങ്കിടുന്ന പെരുമ്പ പെരുമ്പിലാവ് ഉൾക്കൊള്ളുന്ന പ്രദേശം. ഇങ്ങോട്ട് വന്നാൽ ഗുരുവായൂരിന്റെ അതിർത്തി, അത് കഴിഞ്ഞ് വടക്കാഞ്ചേരി, എന്ത് സുന്ദരമായിരിക്കുന്ന പ്രദേശം, തൃശ്ശൂരിനോട് ചേർന്ന് നിൽക്കുന്ന വടക്കാഞ്ചേരി, ഉത്രാളിക്കാവ് പൂരം നടക്കുന്ന, മച്ചാട് മാമാങ്കം നടക്കുന്ന, വലിയ വലിയ പള്ളികളുടെ പള്ളി പെരുന്നാളുകൾ നടക്കുന്ന, പള്ളി നേർച്ചകൾ നടക്കുന്ന സുന്ദരമായിരിക്കുന്ന ഒരു ഒരു പ്രദേശമാണ്. അപ്പം ഈ ഒരു പ്രദേശത്ത് എല്ലാ ജീവിത രീതികളിലും ജീവിക്കുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് ആലത്തൂർ എന്ന് പറയുമ്പം ഞാൻ എടുത്തു പറയുന്നു, എത്രയോ കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഹൃദയത്തിൽ സ്വീകരിച്ച് കമ്മ്യൂണിസ്റ്റിന്റെ പഴയ ആശയങ്ങൾ, ഇന്നത്തെ കാലഘട്ടത്തിലെ കമ്മ്യൂണിസ്റ്റിന്റെ ആശയങ്ങളെയല്ല ഇന്ന് വ്യതിചലിച്ചു പോയി എന്ന് നമ്മളോട് നേരിട്ട് അനുഭവം പറയുന്ന ആലത്തൂരിലെ കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങൾ എത്രയോ കാലങ്ങളായി ഞാനൊരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ചു എന്ന് പറയുന്ന അഭിമാനത്തോട് പറയുന്ന എത്രയോ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള കുടുംബങ്ങളുള്ള ആലത്തൂര് പോലെയുള്ള പ്രദേശം. അതേപോലെ തന്നെ തരൂര് എന്ന് പറയുന്ന പാർലമെന്റ് മണ്ഡലത്തിലേക്ക് ചേർന്ന് നിൽക്കുന്ന തരൂര് എന്ന് പറയുന്ന നിയോജക മണ്ഡലം, നെന്മാറ നിയോജക മണ്ഡലം, ചിറ്റൂര്, എത്രയോ കർഷകര് പറമ്പിക്കുളത്തിന്റെ വെള്ളം കാത്തു നിന്നുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വെള്ളം കാത്തു നിന്ന് കൃഷി ചെയ്യുന്ന സുന്ദരമായിരിക്കുന്ന പ്രദേശമാണ്. ഈ ഇടയ്ക്ക് അരിക്കൊമ്പനെ കൊണ്ടുവരാൻ വേണ്ടി നോക്കിയ പറമ്പിക്കുളം ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിന്റെ പ്രദേശമാണ്. അങ്ങനെ നോക്കുമ്പം ഏറ്റവും സുന്ദരമായിരിക്കുന്ന മണ്ഡലം ഇന്ത്യയിലേത് ഏതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് ആലത്തൂര് പാർലമെന്റ് മണ്ഡലമാണ്. ഇത്രയധികം മതസൗഹാർദ്ദവും സ്നേഹവും നിഷ്കളങ്കരായി സ്നേഹിക്കാൻ മാത്രം അറിയുന്ന, കളവ് പറയാൻ അറിയാത്ത, അല്ലെങ്കിൽ ചതിക്കാൻ അറിയാത്ത ഒരു കൂട്ടം ഏറ്റവും നല്ല മനസ്സിന്റെ ഉടമകളുള്ളതാണ് എന്റെ പാർലമെന്റ് മണ്ഡലം എന്ന് ഞാൻ അഭിമാനത്തോടു കൂടി പറയും.
അതായത് രമ്യ ഹരിദാസ് ഈ ആലത്തൂർ പാർലമെന്റ് മണ്ഡലവുമായിട്ട് വല്ലാതെ ലയിച്ചു ചേർന്നിരിക്കുന്നു എന്നർത്ഥം. പ്രകൃതിയുമായിട്ടും ജനങ്ങളുമായിട്ടും അവിടുത്തെ സംസ്കാരവുമായിട്ടും വല്ലാതെ അങ്ങോട്ട് അഞ്ചു വർഷം കൊണ്ട് ലയിച്ചു ചേർന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ അഞ്ചു വർഷം കൊണ്ടുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, നെഗറ്റീവ് അനുഭവങ്ങളുണ്ടല്ലോ, പോസിറ്റീവ് അനുഭവങ്ങളുണ്ട്. നെഗറ്റീവായിട്ടുള്ള ധാരാളം അനുഭവങ്ങൾ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ കുഴപ്പമുള്ള ആളുകൾ. എന്തൊക്കെ നെഗറ്റീവ് അനുഭവങ്ങളുണ്ടായി?
സാറ് പറഞ്ഞ പോലെ തന്നെ ഒത്തിരി ഇപ്പൊ നമ്മുടെ ഒരു ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, ഞാൻ പാർലമെന്റിലേക്ക് മത്സരിക്കാൻ വരുമ്പോ തന്നെ ആദ്യമുണ്ടായ ഒരു അനുഭവം, ഞാൻ അച്ഛനെ പോലെ അല്ലെങ്കിൽ എൻ്റെ ഒരു അച്ഛന്റെ പ്രായമുള്ള ഒരാളിൽ നിന്നുണ്ടായിരിക്കുന്ന ഒരു പരാമർശം നമ്മളെ വളരെയധികം വേദനിപ്പിച്ചു.
വിജയരാഘവൻ
ആ വിജയരാഘവൻ സാർ അന്ന് അങ്ങനെ പറഞ്ഞപ്പോ എനിക്കത് ശരിക്കും ഒരു വേദനയുണ്ടായി. കാരണം നമ്മള് കാരണം അവര് കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഞാൻ ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയാണ്, ഓരോ രാഷ്ട്രീയ പാർട്ടികളും പ്രവർത്തിക്കുമ്പോൾ അവരുടെ ആശയം മുറുകെ പിടിക്കാനുള്ള സ്വാതന്ത്ര്യവും ആ ഭരണഘടന എഴുതി തയ്യാറാക്കിയതും കോൺഗ്രസ് ആണെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി നിലനിൽക്കുമ്പോൾ തന്നെ അവരുടെ ആ സ്വാതന്ത്ര്യം അത് അവർക്കുള്ളതാണ് എന്ന് തന്നെ പറയുന്നു. പക്ഷെ അന്നുണ്ടായിരുന്ന ആ ഒരു പരാമർശം ഒരിക്കലും ഇടതുപക്ഷത്തിനെ പോലെയുള്ള ഒരു ഒരു ഒരാളുടെ ഭാഗത്ത്, പ്രത്യേകിച്ച് അദ്ദേഹം അന്നൊരു ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുമ്പോൾ, കൺവീനർ ആയിരിക്കുമ്പോൾ അങ്ങനത്തെ ഒരു പരാമർശം അദ്ദേഹത്തിന് ആ അത് ഒഴിവാക്കാമായിരുന്നു.
എൽ ഡി എഫിന്റെ കൺവീനർ ആയിരുന്നു, മുൻ എം പി ആണ്.
പ്രത്യേകിച്ച് നമ്മളെ പോലെ തുടക്കക്കാരായിട്ട് പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നില്ല. അതുമുതൽ ഇങ്ങോട്ട് ഒത്തിരി രീതിയിൽ
അത് ശരിക്കും അത് ശരിക്കും ജനങ്ങളെ പാർട്ടി അണികളടക്കം വല്ലാത്ത അതിനെ എതിർപ്പ് പ്രകടിക്കുന്ന നമുക്ക് അനുകൂലമാവുകയും ചെയ്തു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്.
ആ കാരണം എന്താ പറയുക, ഇതൊരു വ്യക്തിപരമായിട്ടുള്ള മത്സരമല്ല. ഇപ്പൊ രമ്യ ഹരിദാസ് എന്ന് പറയുന്ന വ്യക്തിയല്ലല്ലോ മത്സരിക്കുന്നത്. ഇവിടെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ വ്യത്യസ്തമായ ആശയങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടികളും മുന്നണികളും തമ്മിലുള്ള ഒരു മത്സരമാണ്. അപ്പൊ ആ മത്സരത്തിലേക്ക് വരുമ്പോ വ്യക്തിപരമായിട്ട് നമ്മളെ അങ്ങനെ പറയുമ്പോ വേദനിക്കും.
ഞാൻ മനസ്സിലാക്കിയത് മലപ്പുറ മലപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടിയുടെ അടുത്ത് ശിഹാബ് തങ്ങളുടെ അടുത്തും അവിടെ തങ്ങളടുത്തും അതേപോലെ കുഞ്ഞാലിക്കുട്ടിയുടെ അടുത്തും പോയപ്പോൾ ഉണ്ടായ ആ അങ്ങനെ പറഞ്ഞിട്ടാണ് ദ്വയാർത്ഥത്തിൽ ശരിക്ക് S C S T atrocity act അടക്കം നിൽക്കാവുന്ന ഒരു സംഭവമാണത്. ആ കേസ് എന്തായിരുന്നു?
കാരണം ആ കേസ് ഇപ്പോഴും അങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണ്. സത്യമാണ്, നമ്മളിപ്പോ സ്വാഭാവികമായിട്ടും നമ്മുടെ ഘടകകക്ഷികളുടെ ലീഡേഴ്സും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പാരമ്പര്യമൊക്കെയുള്ള തറവാട് വീടുകളാണെങ്കിലും അതൊക്കെ ഏത് നമ്മളുടെ ഒരു, ഞാനൊരു വിശ്വാസിയാണ്. അപ്പൊ നമ്മള് മുതിർന്ന ആളുകളുടെ അനുഗ്രഹം മേടിക്കലും നമ്മൾ അവരുടെ അടുത്ത് ഒരു ആശീർവാദം വാങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഗുരുത്വമുള്ള കാര്യമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ്. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിനെ അന്ന് കാണാൻ വേണ്ടിയിട്ട് പോയത്. പോയി തിരിച്ചു വരുമ്പോഴേക്കും ഇദ്ദേഹം പ്രസംഗിച്ച ശൈലി വളരെയധികം വേദന ഉണ്ടാക്കി. ഇവിടെ തന്നെ ചുറ്റുവട്ടമുള്ള പല കമ്മ്യൂണിസ്റ്റ് ആളുകളും അനുഭാവികളും പറഞ്ഞു, പക്ഷത്തിന് അത്രയധികം സ്ട്രോങ് ആയിട്ട് പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളുകൾ വരെ പറഞ്ഞു വളരെ മോശമായി പോയി, പ്രത്യേകിച്ച് അദ്ദേഹത്തിനെ പോലെ സീനിയർ ആയിരിക്കുന്ന ഒരാളുടെ ഭാഗം. അപ്പൊ അന്ന് മുതൽ ഞാൻ ഈ നെഗറ്റീവായിരിക്കുന്ന പല രീതിയിലുള്ള പരാമർശങ്ങളും അതേപോലെ തന്നെ അറ്റാക്കും ഒക്കെ നേരിട്ട് കൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോഴൊക്കെ പ്രചോദനവും അപ്പോഴൊക്കെ താങ്ങും തണലും ഏതെന്ന് ചോദിച്ചാൽ ഈ കമ്മ്യൂണിസ്റ്റ് കുടുംബാംഗങ്ങളും കൂടി ഉൾക്കൊള്ളുന്ന ആലത്തൂരിലെ എന്റെ കുടുംബം തന്നെയാണ് എന്റെ വലിയ ശക്തി, വലിയ ആത്മവിശ്വാസം. നിങ്ങൾക്കറിയാം, ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ആണെങ്കിലും ഒരു ചായക്കട നടത്തുന്ന ചേട്ടനാണെങ്കിലും നമ്മളോട് എന്തെങ്കിലും ഒരു വിഷയങ്ങൾ സംസാരിക്കാനോ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളോ പറയാൻ വരുന്ന സമയത്ത് അവർ നമ്മളോട് പറയുന്ന ഒരു കാര്യമില്ല, അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ, അതൊക്കെ അവരങ്ങ് പറഞ്ഞു പോകും. ഇവിടെ സത്യസന്ധമായിട്ട് പോവുക. ആ സത്യസന്ധതയോട് കൂടി പ്രവർത്തിക്കുമ്പോൾ ദൈവവും ഗുരുത്വവും അനുഗ്രഹവും ഒക്കെ ഉണ്ടാവും എന്ന് പറയുന്നവരാണ് എന്റെ മണ്ഡലംകാര്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ വിവാദങ്ങളോ അല്ലെങ്കിൽ ഈ നെഗറ്റീവായിരിക്കുന്ന ഈ ആക്രമിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണെങ്കിലും പരസ്യമായിട്ടാണെങ്കിലും ആക്രമിക്കുന്നതിനെയൊക്കെ എനിക്ക് നേരിടാനുള്ള കരുത്ത് എന്ന് പറയുന്നത് ഈ അംഗങ്ങൾ തന്നെയാണ്. ഈ അമ്മമാര്, കുടുംബങ്ങള്, ഈ പ്രദേശത്തുള്ള എന്റെ മണ്ഡലത്തിലെ ആളുകൾ തന്നെയാണ് ഇതിനൊക്കെ നേരിടാനുള്ള ശക്തി.
ഈ പോസിറ്റീവായിട്ട് നമുക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ്? നെഗറ്റീവായിട്ടുള്ള ഒരു അനുഭവത്തിനാണ് പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നത്. പോസിറ്റീവായിട്ടുള്ള ഈ മണ്ഡലത്തിൽ കഴിഞ്ഞുകൂടിയപ്പോൾ നമ്മൾ കോഴിക്കോട് നിന്നൊക്കെ വന്നു, നമ്മൾ പാലക്കാട് വന്നു, ധാരാളം അനുഭവങ്ങൾ ഉണ്ടാവില്ല. ഈ അഞ്ചു വർഷത്തെ അനുഭവങ്ങൾ ചെറുതല്ലല്ലോ. എന്തൊക്കെ അനുഭവങ്ങളാണ്?
ഇപ്പം അനുഭവങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും എനിക്ക് തോന്നുന്നു മുൻകാലങ്ങളിൽ ആലത്തൂർ പാർലമെന്റ് മണ്ഡലം എന്ന് പറയുന്നതിന് അങ്ങനെ ആരുടെയും ശ്രദ്ധയിലില്ലാതെ പോകുന്ന ഒരു മണ്ഡലമായിരുന്നു. ഇനി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ നോക്കാം. പലരോടും ഞാൻ ചോദിക്കുമ്പോൾ പറയും, ഇപ്പോഴാണ് ആലത്തൂർ എന്ന് പറയുന്ന ഒരു പാർലമെന്റ് മണ്ഡലം അവിടെ ഉണ്ടെന്നും ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ സാഹചര്യങ്ങൾ ഇന്നതാണെന്നൊക്കെ പുറത്ത് നമ്മൾ പോകുമ്പം നാം പറയാറുണ്ട്. പലർക്കും ഇതറിയില്ല. അപ്പൊ അത്രയധികം എന്താ പറയാ, വികസനങ്ങൾ പോലും എത്തിപ്പെടാത്ത, ഇപ്പോഴും നമുക്ക് ഇനിയും എത്തേണ്ട ഒത്തിരി കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കേണ്ടതുണ്ട്. അത് നാളുകളിൽ നേടിയെടുക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകുമ്പോൾ പുറത്തെത്തുന്ന സമയത്ത് ഇത്തരം ഒരു മണ്ഡലമുണ്ട് ആലത്തൂർ എന്ന് പറയുന്ന ഇത്തരം സാധാരണക്കാർ ജീവിക്കുന്ന കാർഷിക മേഖലയായിരിക്കുന്ന ഇങ്ങനെയുള്ള ഒരു മണ്ഡലം ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ അറിയുന്നത് നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനം കൊണ്ടാണെന്ന് പറയുന്നത് തന്നെ എന്നെ സംബന്ധിച്ചൊരു വലിയ പോസിറ്റീവാണ്. കാരണം അത് വേറൊരു മണ്ഡലത്തിനും ഇല്ല. ഇപ്പൊ നമ്മള് ഇപ്പൊ ഒത്തിരി സ്കൂളുകൾ ഇവിടെയുണ്ട് പ്രവർത്തിക്കുന്നത്, ഒത്തിരി കഴിവുള്ള കലാകാരന്മാർ. ഒരു ചെറിയ സപ്പോർട്ട് കൊടുത്താൽ, ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, നമുക്ക് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്കൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ ഒരു കായിക മേഖലയിലേക്ക് പോകുമ്പോഴും ഇവിടത്തെ ഈ കാട്ടുവള്ളികളിലൂടെയും ഈ കോളനികളിലൂടെയും ഒക്കെ ഓടി നടക്കുന്ന കാരിരുമ്പിന്റെ കരുത്തായിരിക്കുന്ന എത്ര കുട്ടികളെ കിട്ടുന്നതറിയോ? അവരൊന്ന് നന്നായി ട്രെയിൻ ചെയ്യിച്ചാൽ മതി. അപ്പൊ നമ്മളിപ്പോ പുറത്തു പോകുമ്പം ആലത്തൂരിനെ അറിയപ്പെടുന്നു എന്ന് പറയുന്നത് അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടം. അപ്പൊ പലരും പറയും, ഏ രമ്യ ഹരിദാസിന്റെ മണ്ഡലമല്ലേ എന്ന് ചോദിക്കുന്നത് തന്നെ എന്നെ സംബന്ധിച്ച് ഒരു വലിയ പോസിറ്റീവ് ആയിരിക്കുന്ന അനുഭവങ്ങളാണ്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട, അപ്പൊ കോഴിക്കോട് ജില്ലയിലൊക്കെ ഇത്തരം വീടുകളില്ലാത്ത ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഭവനരഹിതരായിരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ്. പ്രത്യേകിച്ച് കട്ട വെച്ചിരിക്കുന്ന വീട്, പഴയ രീതിയിൽ കട്ട വെച്ചിരിക്കുന്ന വീട്, ഓലമേഞ്ഞ വീട്.
പഴയ ലെവലുള്ള.
ചിലപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് പറയില്ലേ, മുളകളുടെ മുളയൊക്കെ കൊണ്ടുവന്ന് ചീന്തി വെച്ചിട്ട് ചുമരുകൾ വെക്കില്ലേ, അങ്ങനെയൊക്കെ വെച്ച് ജീവിക്കുന്ന ആളുകൾ ഇവിടെ വളരെയധികം നമുക്ക് കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇനിയും അവരിലേക്ക് ഒത്തിരി കാര്യങ്ങൾ എത്തിക്കുവാനുണ്ട്. അപ്പം മുന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും പല ആളുകളും ഇത്തരം ഭവനങ്ങൾ നിർമ്മിക്കാൻ മുന്നോട്ട് വരുമ്പോൾ അത് നമുക്കൊരു വലിയ പ്രചോദനമാണ്. അപ്പോൾ എൻ്റെ മണ്ഡലത്തിലെ ഒരു പത്ത് പേർക്കെങ്കിലും പുറത്തുനിന്ന് നമ്മളുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ പത്ത് വീട് വെച്ച് കൊടുക്കാൻ ആളുകൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ഡലത്തിലേക്കൊരു പോസിറ്റീവായിട്ട് എത്തിക്കുവാൻ പറ്റിയ ഒത്തിരി കാര്യങ്ങളാണ്.